പുറത്തെ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് jasmine പറഞ്ഞു കൊടുത്ത ഒരാളാണ് sai. അഫ്സലിനെ കുറിച്ചും പുറത്ത് നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഇന്റർവ്യൂവിനെ കുറിച്ച് വരെ പറഞ്ഞു കൊടുത്തു. വാപ്പയുടെ ഉമ്മയുടെ പേരിൽ വന്ന ഇന്റർവ്യൂകൾ വരെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തതിന് ശേഷം ബിഗ് ബോസിന്റെ വായിരിക്കുന്ന വാണിങ്ങും കേട്ടു. എന്നിട്ട് സായിക്ക് എന്താണ് തിരിച്ചു കിട്ടിയത്? jasmineന്റെ വക നോമിനേഷൻ. സത്യം നിങ്ങൾ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, സത്യമായിട്ടും സായിയെ നോമിനേറ്റ് ചെയ്തു. ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും, jasmine നോമിനേറ്റ് ചെയ്തതിൽ ഒരാൾ സായിയാണ്. സത്യത്തിൽ നോമിനേഷൻ ചെയ്യാനായിട്ട് പറഞ്ഞ റീസൺ ആണ് എന്നെ ഞെട്ടിച്ചളഞ്ഞത്. അതായത് ഒരു റീസൺ, പുറത്തെ കാര്യങ്ങൾ ഞാൻ ചോദിച്ചാൽ ഇവിടെ വന്ന് പറയാൻ പാടില്ലാത്തതാണ്, അത് sai പറഞ്ഞു. പിന്നെ ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞു അത് ചിലപ്പോൾ സത്യമാകാം കള്ളമാകാമെന്ന്. അപ്പൊ അത് എന്തോ ആയിക്കോട്ടെ, എൻ്റെ പേഴ്സണൽ കാര്യം, എന്നാലും പുറത്തെ കാര്യം ഞാൻ ചോദിച്ചാലും പറയാൻ പാടില്ലല്ലോ, അത് പറഞ്ഞത് ഒരു കാരണം. രണ്ടാമത് ജാൻമണിയെ പേടിച്ചാണ് നമ്മളൊക്കെ ഇവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞത്. അത് സായിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും മനസ്സിലാവാത്തതുകൊണ്ടാണ്. അപ്പൊ ശരിക്കുള്ള കാരണം ആദ്യം പറഞ്ഞതാണ്, പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, ഞാൻ അതുകൊണ്ട് ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയി, അതുകൊണ്ട് സായിയെ നോമിനേറ്റ് ചെയ്യുന്നു. എപ്പടി ഇருக்கு എൻ്റെ പൊന്ന് sai, എന്തിൻ്റെ കേടായിരുന്നു? ഏ അതവിടെ സ്വയം ചീഞ്ഞ് നാറാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ സായിയല്ല ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും മാറ്റാൻ പറ്റത്തില്ല. സ്വന്തം വാപ്പ ആ മനുഷ്യൻ അങ്ങേര് ചെയ്യാവുന്ന മാക്സിമം ആണ്. എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റിനെയും ബിഗ് ബോസിനെയും കൊണ്ടുവന്ന് ആത്മഹത്യാ ഭീഷണി വല്ലതും മുഴക്കിയിട്ടാണോ എന്ന് പോലും അറിയില്ല. ലോകത്ത് ഒരു ബിഗ് ബോസിലും നടക്കാത്ത കാര്യമാണ് ഇങ്ങനെ വിളിച്ചു പറയാനുള്ള അവസരം. ആ അവസരം ആ മനുഷ്യൻ ഉണ്ടാക്കി വിളിച്ചു പറഞ്ഞിട്ട് jasmine മാറിയില്ല. പിന്നെയല്ലേ sai വന്ന് പറഞ്ഞിട്ട് മാറാൻ പോകുന്നത്. എന്തിൻ്റെ കേടായിരുന്നു? ചെന്ന ഉടനെ തന്നെ നിങ്ങളുടെ കോംബോ പുറത്ത് ഭയങ്കര ഹിറ്റാണ്, പൊളിയാണ് മക്കളെ, നിങ്ങളാണ് താരങ്ങളെന്ന് പറഞ്ഞെങ്കിൽ jasmine ഈ സീസണിലെ സായിയെ നോമിനേറ്റ് ചെയ്യത്തില്ല എന്ന് മാത്രവുമല്ല, സായിക്ക് വേണ്ടി വേണമെങ്കിൽ ചാവും, അത്രേ ഉള്ളൂ. സായിക്ക് പറ്റിയ വലിയ അബദ്ധമാണ്, കയ്യോടെ കിട്ടിയില്ലേ? വല്ല കാര്യം ഉണ്ടായിരുന്നോ? എന്തായാലും കൊള്ളാം.